സമൂഹ നിർമ്മിതിയിൽ അധ്യാപകരുടെ പങ്ക് നിസ്തുലമെന്ന് തൃശൂർ അതിരൂപത ആർച്ച്ബിഷപ് മാർ ആൻഡ്രൂസ് താഴത്ത്. അതിരൂപത കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതേസമയം ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന 117 അധ്യാപകർക്ക് സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ മെമന്റോ നൽകി ആദരിച്ചു.
രാജ്യത്തെ സമകാലിക രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലത്തിൽ മതസഹിഷ്ണുതയും പരസ്പര ബഹുമാനവുമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ അധ്യാപകർക്ക് വലിയ പങ്കുവഹിക്കാനുണ്ടെന്ന് ആർച്ച്ബിഷപ് മാർ ആൻഡ്രൂസ് താഴത്ത് അഭിപ്രായപ്പെട്ടു. അതിരൂപത കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ഗിൽഡ് അതിരൂപത പ്രസിഡന്റ് AD Saju master അധ്യക്ഷത വഹിച്ചു. ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന 117 അധ്യാപകരെ സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ മെമന്റോ നൽകി ആദരിച്ചു. ഗിൽഡ് ബെസ്റ്റ് യൂണിറ്റ് അവാർഡിന് കണ്ടശാക്കടവ് സേക്രഡ് ഹാർട്ട് മേരീസ് കോൺവെന്റ് ഹൈസ്കൂളും ബെസ്റ്റ് ഗിൽഡ് ടീച്ചറായി വടക്കാഞ്ചേരി സെന്റ് പയസ് കോൺവെന്റ് സ്കൂളിലെ മോളി പീറ്റർ ടീച്ചറും അർഹത നേടി. മുൻകാല ഡയറക്ടർമാരെയും ആദരിച്ചു. യോഗത്തിൽ ഡയറക്ടർ ഫാദർ ജോയ് അടമ്പുകുളം അധ്യാപക അവാർഡുകൾ പ്രഖ്യാപിച്ചു. വികാരി general monsignor Jose Konikkara, father Lawrence Olankelil, father Thomas Vadakkethala, father Thomas Kakkassery, വിവിധ കോർപ്പറേറ്റ് മാനേജർമാരായ sister Rani Kurian, sister Stella Rose, sister Shanti എന്നിവരും പ്രസംഗിച്ചു. ജനറൽ സെക്രട്ടറി ജോഫി സി മഞ്ഞളി സ്വാഗതവും ജനറൽ കൺവീനർ ജോഷി വടക്കൻ നന്ദിയും പറഞ്ഞു. ബിജു P Antony, PD Anto, NP Jackson, Bessy teacher എന്നിവർ നേതൃത്വവും നൽകി. Shekinah News, Thrissur.